കഥകളിയിലും കന്നഡയിലും മാത്രമല്ല കവിതയിലും ഞാൻ കൈവയ്ക്കും എന്ന് തെളിയിച്ച നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രണയ കവിതയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ആകെ വിശകലനം ചെയ്യപ്പെടുന്നത്. മഹാകവികളുടെയും സാഹിത്യ വിദ്യാർത്ഥികളുടെയും ഒക്കെ മുന്നിൽ ഒരത്ഭുതമായിക്കൊണ്ടിരിക്കുകയാണ് ആ വരികൾ. കേൾക്കൂ. നീ പുലർകാലത്തെ ഇളം കാറ്റാകിൽ ഞാനതിലിളകുന്ന ഒരില. ഭാഗ്യം, രണ്ടിലായിരുന്നെങ്കിൽ അണ്ണാ DMK സമാധാനം പറയേണ്ടി വന്നേനെ. നീ ഒഴുകുന്ന പുഴയെങ്കിൽ ഞാനതിൽ ഇളകുന്ന ഓളം. അപ്പോ ലേശം ഓളമുണ്ട് എന്നുള്ളത് ഞങ്ങളുടെ സംശയമല്ലായിരുന്നു അല്ലേ? നീ തളിർത്തിന്ന് പാടുന്ന കിളി എങ്കിൽ ഞാൻ കിളിപ്പാട്ട്. വെറും കിളിപ്പാട്ടല്ല മന്ത്രി, കിളിപ്പാട്ട് പ്രസ്ഥാനം. ഇതൊന്നും കേൾക്കാൻ എഴുത്തച്ഛനില്ലാതെ പോയല്ലോ. ബാക്കി, നീ മാനത്തുദിച്ച ചന്ദ്രനെങ്കിൽ ഞാൻ നറുനിലാവ്. വല്ല നറുനണ്ടി സർബത്തും കുടിച്ച് ഈ ചൂടിന് AC-യിലിരുന്ന് സുഖിച്ചാ പോരെ മന്ത്രി, പറ്റാത്ത പണിക്ക് പോണോ? നീ തേന്മാവിലെ മാങ്കനിയെങ്കിൽ ഞാൻ അതിൽ മധുരം. തേന്മാവിലെ മാങ്കനി എന്ന് എടുത്തു പറഞ്ഞത് നന്നായി കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ വായിക്കുന്നവര് തേന്മാവിലുണ്ടായത് പാളയംകോടൻ പഴമാണെന്ന് തെറ്റിദ്ധരിക്കാനുള്ള സാധ്യതയുണ്ടായിരുന്നു. ഇനിയാണ് വിജയരാഘവൻ ചേട്ടന് പ്രത്യേകം സമർപ്പിച്ചുകൊണ്ടുള്ള കവിതയിലെ അവസാനത്തെയും ഏറ്റവും പഞ്ചുള്ളതുമായ വരി. നീ ചെഞ്ചോര നിറമാർന്ന ഹൃദയമെങ്കിൽ ഞാൻ അതിൻ്റെ മിടിപ്പ്. ചുവപ്പ് പെയിന്റ് അടിച്ച ഹൃദയം ഇതൊക്കെ കേട്ട് അവിടെ നേങ്ങിച്ചാകുന്നുണ്ടായിരിക്കും. പൊന്നും മിടിപ്പ് മന്ത്രി, ആ ഡോക്ടറേറ്റിന്റെ അടുത്ത് മുന്നിൽ നിന്ന് കളഞ്ഞിട്ട് LKG കുട്ടി കളിക്കും നിങ്ങൾ, ഞങ്ങൾ സഹിച്ചോളാം. ഏതായാലും എഴുത്തുകാരിയുടെ അനുവാദത്തോടു കൂടി ഏതാനും വരികൾ എൻ്റെ വകയായിട്ട് കൂടി കൂട്ടിച്ചേർത്ത് കൊള്ളട്ടെ. നീ കൊടിയെങ്കിൽ ഞാനതു കെട്ടിയ വടി, നീ വടയെങ്കിൽ ഞാനതിൽ ചതഞ്ഞ പരിപ്പ്, നീ കട്ടനെങ്കിൽ ഞാനതിൽ തിളച്ച തേയില. എങ്ങനെ വൃക്കസ്പർശിയല്ലേ? ഈ ഒരു കവിത റിലീസായതോടുകൂടി കേരളത്തിലെ വാലന്റൈൻസ് ദിനാഘോഷം വരെ നിർത്തലാക്കിയെന്നാ കേട്ടത്. എങ്ങനെ ചെയ്യാതിരിക്കും? പ്രണയം എന്ന വാക്കിന് ഇതിനപ്പുറം ഒരു മാനഹാനി സംഭവിക്കാനുണ്ടോ? അത് മാത്രമല്ല, നാടെല്ലാവിധ അരക്ഷിതാവസ്ഥകളാലും അന്ത്യശ്വാസം വലിക്കുമ്പോഴും നേഴ്സറി നിലവാരത്തിനും താഴെ നിൽക്കുന്ന പൈങ്കിളി എഴുതി ഉല്ലസിക്കാൻ മന്ത്രി കാണിച്ച മനസ്സ്, അതിനെ നമ്മളൊന്ന് ആദരിക്കണം. ഈ കവിതയുടെ താഴെ ഒരാളിട്ട കമന്റ്, കഥകളിയും കവിതയൊന്നും ഇല്ലെങ്കിലും വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സന്തോഷത്തോടെയും സുരക്ഷിതത്തോടെയും പഠിക്കാൻ കഴിഞ്ഞാൽ മതിയായിരുന്നു എന്നാണ്. അതിന് ഉത്തരവാദിത്തപ്പെട്ട മന്ത്രി മറുപടി കൊടുത്തത് എന്താണെന്നോ? റാഗിങ് റിപ്പോർട്ട് ചെയ്യപ്പെട്ട സ്ഥാപനങ്ങൾ എൻ്റെ ചുമതലയുള്ള വകുപ്പിന് കീഴിലല്ല എന്ന്. പാലക്കാട് ജില്ലയിൽ നിന്ന് വളരെ പ്രതീക്ഷയോടെ മുകേഷ് MLA വിളിച്ചപ്പോ എന്നോട് കൊല്ലത്തെ കാര്യം മാത്രം പറഞ്ഞാൽ മതിയടാ മോനെ എന്ന് പറഞ്ഞ് ഒരു കൊച്ചു പയ്യനെ തെറി വിളിച്ച മുകേഷിനെ ഇനി നമുക്ക് തെറ്റു പറയാൻ പറ്റുമോ? എന്തൊക്കെ ആയാലും ശരി, ചിന്തയുടെ വാഴക്കുലയ്ക്ക് ഡോക്ടറേറ്റ് കൊടുത്ത സ്ഥിതിക്ക് ഈ മഹാകാവ്യത്തിന് ഒരു സംസ്ഥാന അവാർഡെങ്കിലും കിട്ടാതിരിക്കില്ല. ഏതായാലും ടെറസ് വീട് തലയിൽ ചുമക്കുന്നതിനിടയിലും സമയം കണ്ടെത്തി മനുഷ്യരെ ബുദ്ധിമുട്ടിക്കുന്ന ആ വിശാല മനസ്സിന് അർഹമായിട്ടുള്ള സമ്മാനം ജനങ്ങൾ കൊടുക്കുന്നുണ്ട്.
ഇതിനിനി വല്ല അവകാശികളും വരുമോ ടീച്ചറെ? അതാ സംശയം. ഒരു ഓപ്പൺ സർവകലാശാല 2022 തുടങ്ങിയായിരുന്നു ഇവര്. ആ പിള്ളേരിപ്പോ വഴിയാധാരമായിട്ട് നിൽക്കുക. പരീക്ഷയില്ല, എന്നെങ്കിലും പരീക്ഷ നടത്തിയാൽ തന്നെ റിസൾട്ടും സമയത്തില്ല. അപ്പൊ നേരം കിട്ടുമെങ്കിൽ ആ കുട്ടികളുടെ നിലവിലെ അവസ്ഥയെപ്പറ്റിയും കൂടി നാല് വരി എഴുതണേ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി. ശമ്പളവും പെൻഷനും സ്കോളർഷിപ്പും ഒന്നും കിട്ടാതെ ജീവിതം വഴിമുട്ടി നിൽക്കുന്നവരുടെ മുന്നിലോട്ട് പ്രണയക്കവിത വിളമ്പാൻ ചെന്നാ അവരുടെ പ്രതികരണം ചിലപ്പോൾ താങ്ങില്ല ടീച്ചറെ. അത് മാത്രമല്ല, ഈ കവിതയിലൂടെ തന്നെ ഇവിടുത്തെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ നിലവാരം പ്രതിധ്വനിപ്പിക്കാൻ ഭവതിക്ക് കഴിഞ്ഞു എന്ന ചാരിതാർത്ഥ്യവുമാവാം കേട്ടോ. ഏതായാലും ഇംഗ്ലീഷിൽ എഴുതാൻ ഒരുമ്പെടാതിരുന്നതിന് കേരള ജനതയുടെ വക ഒരു വലിയ നന്ദി കൂടി അറിയിക്കുന്നു. ഇതാവുമ്പോൾ മലയാളം അറിയാവുന്ന ഞങ്ങൾ മാത്രം സഹിച്ചാൽ മതിയല്ലോ. എഴുതാനൊക്കെയുള്ള മോഹം എല്ലാവർക്കും ഉണ്ടാവും, എഴുതിക്കോ. അതിങ്ങനെ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റണമെന്ന് എന്താ ഇത്ര നിർബന്ധം? മാത്രമല്ല, എഴുതിയേ തീരൂ എന്ന് നിർബന്ധമുള്ള വിഷയമൊന്നും അല്ലല്ലോ. അതുകൊണ്ട് ഒഴിവാക്കാൻ പറ്റുന്ന വലിയ ദുരന്തങ്ങളിൽ നിന്ന് ഞങ്ങളെ ഒഴിവാക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഒരു കാരുണ്യം കാട്ടുക. ഇപ്പൊ മൂർത്തമായ സാഹചര്യം ആയതുകൊണ്ട് ഇങ്ങനെ പലതും ചെയ്യാൻ തോന്നും. അതെല്ലാം ആ തലയിലിരിക്കുന്ന വീടിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ ദയവായി ഒതുക്കുക.